നമസ്കാരം. Kaippakassery Govindhan Namboothiri. ജീവ ഒരു മനുഷ്യായുസിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ വിദ്യാഗുണമാണ്. വിദ്യ എന്ന് പറയുന്ന സാധനം നമുക്ക് ഉണ്ടെങ്കിൽ, വിദ്യാധനം സർവധനാൽ പ്രധാനം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏതൊരു ഏതൊരു കുട്ടിയുടെയും ഏതൊരു മാതാപിതാക്കളുടെ ആഗ്രഹം എൻ്റെ കുട്ടികൾ ഏറ്റവും നന്നായി പഠിക്കണം, നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണം, നല്ല വിവരം ഉണ്ടാവണം, നല്ല ജ്ഞാനം ഉണ്ടാവണം, നല്ല സ്ഥലത്തെത്തണം. ഏതൊരു മാതാപിതാക്കളുടെ ആഗ്രഹമാണ്. അപ്പം അങ്ങനെ കുട്ടികളെ നമ്മൾ നന്നായി പഠിപ്പിക്കുന്നു, നല്ല സ്ഥലത്തെത്തിക്കുന്നു, നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നു. അപ്പം നമുക്ക് പലപ്പോഴും പലപ്പോഴും നമുക്ക് ഈ പല ആൾക്കാർക്കും ഞാനിപ്പോൾ സമൂഹത്തിൽ ശ്രദ്ധിക്കുമ്പോൾ എം ടെക് വരെ പഠിച്ചു, എം ബി എ വരെ പഠിച്ചു, എം സി എ വരെ പഠിച്ചു, ഇവർക്ക് അതിൻ്റേതായി നിൽക്കുന്ന ആ ഒരു വിദ്യയുടെ ഗുണം ഇവർക്ക് ലഭിക്കുന്നുണ്ടോ? വിദ്യയുടെ ഗുണം ലഭിക്കുക, അതായത് നമ്മൾ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ആ വിദ്യയുടെ അനുസരിച്ച് നല്ല ജോലി, നല്ല സമ്പത്ത്, നല്ല പൊസിഷൻ ഇതിവർക്ക് ലഭിക്കുന്നുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ അത് ലഭിക്കാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ അവർക്ക് ആ വിദ്യ ചെയ്യുന്ന വിദ്യയുടെ ഗുണം അവരിലേക്ക് ലഭിക്കുക എന്നുള്ളൊരു ആഗ്രഹം എല്ലാ കുട്ടികൾക്കും ഉണ്ട്, എല്ലാ മാതാപിതാക്കളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പരീക്ഷയിൽ റിസൾട്ട് ആകാതിരിക്കുക, അതനുസരിച്ച് മാർക്ക് കിട്ടാതിരിക്കുക, അതനുസരിച്ച് നന്മ വരാതിരിക്കുക, അതനുസരിച്ച് മാർക്ക് കിട്ടാതിരിക്കുക, അതനുസരിച്ചൊരു ഇത് വരാതിരിക്കുക, അതൊക്കെ ഈ പറയണ എന്താ പറയുക ഭാഗ്യത്തിന്റെ കുറവാണ്. നന്നായി പഠിച്ചിട്ട് നന്നായി എഴുതാൻ പറ്റുക, നന്നായിട്ട് എഴുതിയിട്ട് നല്ല മാർക്ക് കിട്ടാത്ത, നല്ല റാങ്ക് കിട്ടാത്ത, നല്ല സ്കോറ് കിട്ടാത്ത, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന വിദ്യയ്ക്ക് ഗുണമുണ്ടാവുക, ആ വിദ്യ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാവുക, വിദ്യ ചെയ്യാനുള്ള ഗുണമുണ്ടാവുക, പഠിക്കുന്നതിൻ്റെ ഗുണമുണ്ടാവുക. അതിനും വിദ്യാരാജഗോപാല മൂർത്തിയായി നിൽക്കുന്ന വൈഷ്ണവ സാന്നിധ്യം തന്നെ വളരെ ഗംഭീരമാണ്. വൈഷ്ണവ സാന്നിധ്യത്തെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ നന്നായി പഠിക്കാനും പഠിച്ചത് ഓർമ്മ കിട്ടാനും ഓർമ്മ നിൽക്കുന്നത് എഴുതാനും അതുപോലെ തന്നെ പഠിച്ച കുട്ടികൾക്ക് നല്ല സ്ഥലത്തെത്താനും ഞാൻ ഇതുപോലെ തന്നെ ഒരു നാമം പറഞ്ഞുതരാം. അത് ജപിക്കാമെങ്കിൽ വളരെ ഗംഭീരമാണ്. അത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, ഒക്കെ നല്ലതാണ്. ഒന്ന് എഴുതിയെടുക്കണം, നല്ലതാണ്. സഹസ്ര ശീർഷായ വിദ്മഹേ വിഷ്ണു വല്ലഭായ ധീമഹി തന്നോ ശേഷപ്രചോദയാത്. സഹസ്ര ശീർഷായ വിദ്മഹി വിഷ്ണു വല്ലഭായ ധീമഹി തന്നോ ശേഷപ്രചോദയാത് എന്ന് പറയണ ഈ നാമം അത് ജപിക്കുന്നത് നല്ലതാണ്. വിദ്യ ഉണ്ടാവാൻ നല്ലതാണ്. വിദ്യ ഉള്ളവർക്ക് നല്ല ജോലി കിട്ടാനുള്ള, വിദ്യ കൊണ്ടുള്ള സകല ഗുണങ്ങൾ ലഭിക്കാൻ, വിദ്യയിലുള്ള സര അരക്ഷിതാവസ്ഥകൾ ഇല്ലാണ്ടാക്കാൻ വളരെ ഗംഭീരാണ്, വളരെ കേമത്താണ്, വളരെ നന്മയാണ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും നമുക്കിത് എന്താ പറയണേ, പ്രാ- പ്രയോഗത്തിലേക്ക് വരാതിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഭാഗ്യക്കുറവ് വരുന്നത്. ആ ഭാഗ്യക്കുറവിനെ നമുക്ക് ജയിച്ചു കയറാൻ വേണ്ടിയിട്ടാണ് ഈ നാമങ്ങൾ ഉപയോഗിക്കണത്. അതുകൊണ്ട് തന്നെ ഒരു ഒമ്പത് തവണയൊക്കെ ദിവസം ജപിക്കാമെങ്കിൽ അത് അതിനല്ലതാണ്, അതിഗംഭീരാണ്, അതികേമത്താണ്. നമസ്കാരം Govindhan Namboothiri.